നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം പതിനേഴ്. ഇപ്പോൾ ശ്രീശുകൻ പല വിധത്തിലുള്ള മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് തപസ്സനുഷ്ഠിക്കുന്ന താപസന്മാരെയും ദീക്ഷ വരിച്ചിരിക്കുന്നവരെയുമൊക്കെ കണ്ടുകൊണ്ട്, അതുപോലെ തന്നെ പലതരത്തിലുള്ള യാഗാദി കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുന്ന മുനിമാരെയുമൊക്കെ ദർശിച്ചുകൊണ്ട് അദ്ദേഹം മിഥിലാപുരിയിൽ എത്തിച്ചേർന്നു. അപ്പോൾ ദ്വാരപാലകൻ തടഞ്ഞുകൊണ്ട് നീ ആരാണ്, ഇവിടെ നിന്ന് വരുന്നതാണ് എന്നൊക്കെ ചോദിച്ചു. അത് കേട്ടപ്പോൾ ശുകന് സംശയം തോന്നി. ആ ദ്വാരപാലകൻ അങ്ങ് മൂകനാണോ എന്ന് വരെ ചോദിച്ചു, ഉത്തരവൊന്നും പറയാത്തത് കൊണ്ട്. അപ്പോൾ ശുകന് സംശയം തോന്നി, താൻ വന്നത് വെറുതെ ആയോ എന്ന്. എന്തെല്ലാം കഷ്ടപ്പാട് സഹിച്ചാണ് ഇങ്ങോട്ട് വന്നത്. വിദേഹ നഗരം കാണുന്നതിന് ഇപ്പോൾ അകത്തേക്ക് കടക്കാൻ തന്നെ വലിയ പ്രയാസം. പിന്നെ എന്തിനാണ് ഞാനിങ്ങനെ രണ്ട് പർവ്വതങ്ങളും ഒക്കെ കടന്നേറെ ദൂരം നടന്നിവിടെ വന്നത് എന്ന് ശുകൻ സംശയിക്കുന്നു. പിതാവിനാൽ പോലും ഞാൻ വഞ്ചിക്കപ്പെടുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടാണല്ലോ ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ അകത്തേക്ക് കടക്കാൻ തന്നെ അനുവാദം ഇല്ല. ധനത്തിലുള്ള ആശ കൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. എനിക്കതിൽ ഒട്ടും ആശയില്ലെങ്കിലും ഞാനും ഒരു ഭ്രമം കൊണ്ടാണല്ലോ ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചത്. ഇങ്ങനെയൊക്കെ ശുകൻ വിചാരിക്കുന്നു. ശ്ലോകം ഇരുപത്തിയാറ്. നിരാശസ്യ സുഖം നിത്യം യതി മോഹേന മജ്ജതി നിരാശോഹം മഹാഭാഗ മഗ്നോസ്മിൻ മോഹസാഗരേ. മോഹത്തിൽ മുഴുകുന്നില്ലെങ്കിൽ ആശയറ്റവനാണ് എന്നും സുഖം. എനിക്ക് ആശയില്ല, എങ്കിലും ഞാൻ മോഹസാഗരത്തിൽ മുഴുകിയവനാണ്.
ശ്ലോകം ഇരുപത്തിയേഴ്. ക്വ മേരുർമിഥിലാ ക്വേയം പദ്ഭ്യാം ച സമുപാഗതഃ പരിശ്രമഫലം കിം മേ വഞ്ചിതോ വിധിനാ കില. മേരു എവിടെ, ഈ മിഥില എവിടെ? നടന്ന് തന്നെ ഇവിടെ എത്തുകയും ചെയ്തു. ഈ പരിശ്രമത്തിൻ്റെ ഫലമെന്ത്? വിധി എന്നെ വഞ്ചിച്ചിരിക്കുകയാണല്ലോ. ശ്ലോകം ഇരുപത്തെട്ട്. പ്രാരബ്ധം കില ഭോക്തവ്യം ശുഭം വ്യാപ്യഥവാ ശുഭം ഉദ്യമസ്ത്വദ്വശേ നിത്യം കാര്യയത്യേവ സർവഥാ. ശുഭമായാലും അശുഭമായാലും പ്രാരബ്ധം അനുഭവിക്കുക തന്നെ വേണം. പ്രാരബ്ധമാണ് മനുഷ്യനെ കൊണ്ട് ഓരോന്ന് ചെയ്യിക്കുന്നത്. ഏത് ഉദ്യമവും എന്നും അതിന് കീഴ്പ്പെട്ടിരിക്കുന്നു. ശ്ലോകം ഇരുപത്തിയൊൻപത്. ന തീർത്ഥം ന ച വേദോത്ര യദർത്ഥം ഇഹ മേ ശ്രമഃ അപ്രവേശ പുരേ ജാതോ വിദേഹോ നാമ ഭൂപതിഃ. എന്തിനായിരുന്നു എൻ്റെ ഈ പരിശ്രമം? ഇവിടെ തീർത്ഥവുമില്ല, വേദവുമില്ല, വിദേഹരാജാവിൻ്റെ പുരത്തിലേക്ക് പ്രവേശനവും ഇല്ല. ശ്ലോകം മുപ്പത്. ഇത്യുക്താ വീരരാമാശു മൗനീഭൂത ഇവ സ്ഥിതഃ ജ്ഞാതോ ഹി പ്രതിഹാരേണ ജ്ഞാനി കച്ചിൽ ദ്വിജോത്തമഃ. ഇങ്ങനെ പറഞ്ഞു നിർത്തിയിട്ട് അദ്ദേഹം മൗനിയെപ്പോലെ നിൽപ്പായി. ജ്ഞാനിയായ ഏതോ ബ്രാഹ്മണനാണെന്ന് ദ്വാരപാലകനും മനസ്സിലായി. ശ്ലോകം മുപ്പത്തിയൊന്ന്. സാമപൂർവമുപാചാസൗ തം ക്ഷത്താ സംസ്ഥിതം മുനിം ഗച്ഛ ഭോ യത്ര തേ കാര്യം യഥേഷ്ടം ദ്വിജസത്തമ. അങ്ങനെ നിന്ന മുനിയോട് ദ്വാരപാലകൻ വളരെ അനുനയമായി പറഞ്ഞു, ഹേ ബ്രാഹ്മണോത്തമ, അങ്ങയ്ക്ക് പോകേണ്ട കാര്യമുള്ളിടത്തേക്ക് യഥേഷ്ടം പോയാലും. ശ്ലോകം മുപ്പത്തിരണ്ട്. അപരാധോ മമ ബ്രഹ്മൻ എന്നിവാരിതവാനഹം തക്ഷന്തവ്യം മഹാഭാഗ വിമുക്താനാം ക്ഷമാബലം. ഹേ മഹാഭാഗ്യവാനായ ബ്രാഹ്മണ, ഞാൻ അങ്ങയെ തടഞ്ഞ അപരാധം ക്ഷമിക്കണം. വിമുക്തന്മാർക്ക് ക്ഷമയാണ് ബലം. മുപ്പത്തിരണ്ട് ശ്ലോകങ്ങൾ പാരായണം ചെയ്തു. അധ്യായം പതിനേഴിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.